പ്രഭാതവന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
യഹോവയെൻ സങ്കേതമേ, എൻ ശാശ്വത പാറയും അവൻ തന്നെ. എൻ കോട്ടയും എൻ ശൈലവും എനിക്കെല്ലാം യേശുവത്രേ. എൻ കോട്ടയും എൻ ശൈലവും എനിക്കെല്ലാം യേശുവത്രേ. യഹോവയെൻ സങ്കേതമേ, എൻ ശാശ്വത പാറയും അവൻ തന്നെ.
മഹാനായ ജൂലിയസ് സീസറെ പറ്റി ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം നായാട്ടിന് പോയപ്പോൾ ഒരു മാൻകുട്ടിയെ കിട്ടിയത്രേ. അതിന്റെ സൗമ്യതയിലും ഭംഗിയിലും മതിപ്പ് തോന്നിയ അദ്ദേഹം അതിനെ ഓമനിച്ച് വളർത്തി. അത് നന്നായി ഇണങ്ങിയപ്പോൾ ഒരു ദിവസം അതിനെ സ്വതന്ത്രമാക്കി. എന്നാൽ അതിന്റെ കഴുത്തിൽ വെള്ളിച്ചങ്ങലയിൽ ഒരു തകിട് ഇപ്രകാരം എഴുതിയിരുന്നു: സീസറിന്റെ മാൻകുട്ടി. മാൻകിടാവ് നഗരത്തിലും ഗ്രാമപ്രദേശങ്ങളിലും ഓടി നടന്നു. ചെന്നിടത്തെല്ലാം വലിയ സ്വീകരണങ്ങളും സൽക്കാരങ്ങളും സംരക്ഷണവും അതിന് നൽകപ്പെട്ടു. ആരും അതിനെ ഉപദ്രവിക്കാതെ എല്ലാവരും അതിനെ ഓമനിക്കുവാനും കാത്തുസൂക്ഷിക്കുവാനും അർഹമായ ബഹുമാനം നൽകാനും ഇടയായി തീർന്നു. ഓരോ പ്രദേശത്തുകൂടെ ആ മാൻകുട്ടി കടന്നു പോകുമ്പോഴും അതത് സ്ഥലത്തുള്ള പട്ടാളക്കാരുടെ അകമ്പടിയും അതിന് ലഭ്യമായി. എല്ലാവരും അത് കണ്ട് അത്ഭുതപ്പെട്ടു. ഒരു മാൻകുട്ടിക്ക് അത്രമാത്രം സ്വീകരണം ലഭ്യമാകുന്നതിന് കാരണം അത് സീസറിന്റെ മാൻകുട്ടിയായതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്തു ശിഷ്യൻ ഈ ലോകത്തിൽ സ്വീകാര്യനാകുന്നത് അവൻ ധരിക്കുന്ന ക്രിസ്തുവിന്റെ നാമനിമിത്തമാണ്. യേശുക്രിസ്തുവിന്റെ നാമമാണ് നമുക്ക് ബഹുമാനവും അർഹമായ സ്ഥാനവും ലഭ്യമാക്കി തീർത്തത്. അതുകൊണ്ട് നാം ക്രിസ്തുവിനെ വഹിക്കുന്നവരാണ് എന്നുള്ള ബോധ്യത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഇടയാവണം. പാപത്തിന്റെ അടിമത്തത്തിലായിരുന്ന നമുക്ക് രക്ഷ നൽകിയ, ദൈവത്തിന്റെ പുത്രന്മാരാക്കി തീർത്ത യേശു കർത്താവിനെ നമ്മുടെ ജീവിതത്തിലൂടെ ഉയർത്താൻ ശ്രമിക്കുമ്പോഴാണ് അവന്റെ നാമം മഹിമപ്പെടുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമം ലോകത്തിൽ എല്ലാറ്റിനേക്കാളും ഉപരിയായ നാമമാണ് എന്ന് സ്വീകരിക്കുവാൻ നമുക്ക് ഇടയാവണം. നമ്മെ ബഹുമാനിച്ച, നമ്മെ ആദരിച്ച, ദൈവത്തിന്റെ പുത്രന്മാരാക്കി തീർത്ത ആ ദൈവത്തോടൊപ്പം ഈ ലോക ജീവിതയാത്രയിൽ ധൈര്യത്തോടെ നടക്കാൻ നമുക്ക് ഇടയാവണം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ ദിനത്തിൽ മുൻപോട്ടു പോകാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.
ഭ്രമിച്ചിടേണ്ട, കലങ്ങിപ്പോകരുതേ. ഉന്നതൻ എന്റെ കൂടെയുണ്ട്, എന്തിനു ഭയപ്പെടണം? ലോകരെല്ലാം മാറിയാലും സ്നേഹിതരുപേക്ഷിച്ചാലും സഖിയായും തുണയായും ചാരയെത്തും സ്നേഹിതനാ. യഹോവയെൻ സങ്കേതമേ, എൻ ശാശ്വത പാറയും അവൻ തന്നെ. എൻ കോട്ടയും എൻ ശൈലവും എനിക്കെല്ലാം എൻ യേശുവത്രേ. എൻ കോട്ടയും എൻ ശൈലവും എനിക്കെല്ലാം എൻ യേശുവത്രേ. യഹോവയെൻ സങ്കേതമേ, എൻ ശാശ്വത പാറയും അവൻ തന്നെ.